LDF convener ഇപി ജയരാജൻ BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്ന് ദല്ലാൾ നന്ദകുമാർ. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ സഹായിച്ചാൽ ലാവ്ലിൻ കേസ് ഒഴിവാക്കുമെന്ന് ബിജെപി വാഗ്ദാനം ചെയ്തുവെന്നും ദല്ലാൾ നന്ദകുമാർ ആരോപിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ സഹായിച്ചാൽ ലാവ്ലിൻ കേസ് ഒഴിവാക്കുമെന്ന് ബിജെപി വാഗ്ദാനം ചെയ്തുവെന്ന് ദല്ലാൾ നന്ദകുമാർ പറഞ്ഞു. താനുമായുള്ള ഇപി ജയരാജന്റെ കൂടിക്കാഴ്ചയ്ക്കിടെ അപ്രതീക്ഷിതമായി പ്രകാശ് ജാവദേക്കർ വന്ന് ഈ ആവശ്യം അവതരിപ്പിക്കുകയായിരുന്നുവെന്ന് നന്ദകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപി ജയരാജൻ എന്നെയും ഇപി ജയരാജനെയും കാണാൻ കേരളത്തിൻ്റെ ഇൻചാർജ് ജാവദേക്കർ വന്നു, കണ്ടു, സംസാരിച്ചു. എൻ്റെ സാന്നിധ്യത്തിൽ ജാവദേക്കർ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ രക്ഷയില്ല. അപ്പോൾ ഇപി ജയരാജൻ പറഞ്ഞു രക്ഷയില്ല, അഡ്ജസ്റ്റ്മെൻറ്റിന് വിധേയമാവാമോ എന്ന് ചോദിച്ചു. പകരം പിണറായി വിജയൻ്റെ വീട്ടിലെ SNC Lavalin അവസാനിപ്പിക്കാം, യാതൊരുവിധ ബഹളത്തിനും നടപടി ഉണ്ടാവില്ല, ഇതെൻ്റെ ഉറപ്പല്ല, എൻ്റെ വീട്ടിൽ അമിത്ഷാ വരും, അവിടെ വെച്ച് ഇ പിക്ക് ഉറപ്പ് തരുന്നു, ലാംഗ്വേജ് പ്രശ്നമുള്ളതുകൊണ്ട് കുമാരനെ കൂട്ടിക്കോ. ഇ പി പറഞ്ഞു നടക്കൂല.
എന്നാൽ തൃശൂരിലെ സീറ്റ് CPIക്കാണെന്ന് ഇ പി വ്യക്തമാക്കിയിരുന്നുവെന്ന് നന്ദകുമാർ പറഞ്ഞു.
ഞാനും ഇ പിയും ഇരിക്കുന്നിടത്തേക്ക് ജാവദേക്കർ കടന്നു വരുന്നു ഒറ്റയ്ക്ക് ഒരു ടാക്സിയിൽ. അന്ന് ഞാൻ പോയ ടാക്സിയിൽ, അന്ന് ആരോ വീഡിയോ എടുത്ത ടാക്സിയല്ല, അത് വെറും കാർ ഡിസ്കഷൻ. ജാവദേക്കർ പറഞ്ഞു ലെഫ്റ്റിൻ്റെ സഹായം ഉണ്ടെങ്കിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാം, പകരം SNC Lavalin case ഞങ്ങൾ കൺസീഡ് ചെയ്യും. സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ അടുത്ത പോസ്റ്റിംഗിൽ പറയും ലാവ്ലിൻ കേസിൽ നിന്ന് CBI പിൻവലിക്കുന്നു. നെക്സ്റ്റ് സ്വർണം കള്ളക്കടത്തും മറ്റുമെല്ലാം അന്വേഷണത്തിൻ്റെ ഏകദേശം എത്തി നിൽക്കുകയാണ്, അത് സ്റ്റോപ്പ്. വൈദേകത്തിനെതിരെയുള്ള പരാതി പറഞ്ഞപ്പോൾ ജയരാജൻ പറഞ്ഞു വൈദേകത്തിനുള്ള പരാതികൾ അന്വേഷിച്ചോ, അത് വെച്ച് തന്നെ പറയണ്ട, വൈദേകത്തിനുള്ള പരാതിയിൽ എനിക്കൊരു പങ്കാളിത്തവുമില്ല.
കഴിഞ്ഞ വർഷമാണ് കൂടിക്കാഴ്ച നടന്നത്. KPCC president K Sudhakaran BJPയിലേക്ക് പോകാൻ തീരുമാനമെടുത്തിരുന്നു. പക്ഷേ KPCC പ്രസിഡന്റായതിനാൽ ശ്രമം പാളി. K Muraleedharan, PK Kunhalikutty, Ramesh Chennithala എന്നിവരുമായും ജാവദേക്കർ ചർച്ച നടത്തിയിട്ടുണ്ടെന്നും നന്ദകുമാർ ആരോപിച്ചു. Amrita News, Kochi.